ഇന്നത്തെ റെസിപ്പി വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എഗ് ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് രാവിലെ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ തലേ ദിവസമേ ചോറൊക്കെ വേവിച്ച് എടുത്ത് വയ്ക്കണം. എപ്പോഴും നമ്മൾ തണുത്ത ചോറ് തന്നെ ഇതിനു വേണ്ടി യൂസ് ചെയ്യണം, അതല്ലെങ്കിൽ ഒട്ടിപ്പോവും. ഇത് ഞാൻ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം ചെയ്തത് കുറച്ച് ചില്ലി പേസ്റ്റ് ഉണ്ടാക്കിയതാണ്. നമ്മൾ വറ്റൽമുളക് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് അതിനെ അരച്ചെടുക്കും. ഇത് നമ്മൾ ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ ഇതുപോലത്തെ എന്തെങ്കിലും റെസിപ്പി, ചോറോ അതല്ലെങ്കിൽ നൂഡിൽസോ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ മുട്ട ഫ്രൈ ചെയ്യുന്നതിൽ ചേർക്കാം. ഇതിൽ കുറച്ച് വെളുത്തുള്ളി ഗാർലിക് കൂടെ ചേർത്ത് അരച്ചാൽ കുറച്ചുകൂടെ ഒരു ഫ്ലേവർ വ്യത്യാസമുള്ളൊരു പേസ്റ്റ് ആവും. അതെല്ലാത്തിലും ചേർത്താൽ നല്ല ടേസ്റ്റാണ്. ഇത് ചോറ് ഞാൻ വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇത് കുറച്ച് ഞാൻ വേറെ കാര്യങ്ങൾക്ക് എടുത്തായിരുന്നു, അതിൻ്റെ ബാക്കിയാണ്. ഒരു 1.5 കപ്പ് വേവിച്ച ചോറാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് സവാള, ടൊമാറ്റോ, ഗ്രീൻ ചില്ലി, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ആദ്യം നമ്മൾ സൺഫ്ലവർ ഓയിൽ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞത്. ഇതിപ്പോൾ 1.5 കപ്പ് വേവിച്ച ചോറേ ഞാൻ ചേർക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഒരു സവാള. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി സവാള ചേർക്കാം. ഇത് ഞാനൊരു ചൈനീസ് ടേസ്റ്റിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്ത് ഗരം മസാലയൊക്കെ ചേർത്ത് ആ ഒരു ടൈപ്പാക്കാം. ഇത് ഒരു ചൈനീസ് ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് അതിൻ്റെ ഫ്ലേവർ നിങ്ങൾക്ക് മാറ്റാം. അപ്പോൾ സവാള ഒന്ന് വഴണ്ട് വരുമ്പോൾ നമ്മൾ ഗ്രീൻ ചില്ലി ചേർക്കണം. ഗ്രീൻ ചില്ലി കുറച്ച് ചേർത്താൽ മതി, പച്ചമുളക് അധികം ചേർക്കണ്ട, കാരണം നമ്മൾ ചില്ലി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. പിന്നെ മുട്ട ഒരു 3 മുട്ട ഞാൻ ഇതിനെടുക്കുന്നുണ്ട്. മുട്ട കുറച്ച് ഉപ്പ് ചേർത്ത് ബീറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കണം. അപ്പോൾ സവാളയും ഗ്രീൻ ചില്ലിയും ഒക്കെ വഴണ്ട് വന്നു. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ ചേർത്തു. അതൊന്ന് വഴണ്ട് മണം വരുമ്പോൾ കുറച്ച് സ്പ്രിങ് ഒനിയൻ, ഇത് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ചേർത്തു എന്നേ ഉള്ളൂ. കുറച്ച് ഗ്രീൻസ് എന്തെങ്കിലും വയറ്റിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചേർത്തത്. അതുകൊണ്ട് ഞാൻ ഇന്നാൾ പറഞ്ഞായിരുന്നു ഞാനതിനെ കട്ട് ചെയ്ത് ഫ്രീസ് ചെയ്ത് വെച്ചിട്ടതാണെന്ന്. അപ്പോൾ ആവശ്യത്തിന് നമുക്കെടുക്കാം. പിന്നെ ചില്ലി പേസ്റ്റ് ചേർത്ത് കൊടുത്തു. അതൊന്ന് മണം വരുമ്പോൾ, അതിൻ്റെ ഒരു പച്ചമണം മാറുമ്പോൾ ടൊമാറ്റോ ചേർക്കണം. എപ്പോഴും ഓരോ സാധനവും ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുമ്പോഴേ അടുത്തത് ചേർക്കാവുള്ളൂ. ഇനി ടൊമാറ്റോ ചേർത്തു. ഇത് ഒരു ടൊമാറ്റോ ആണ്, ചെറിയൊരു ടൊമാറ്റോ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ചോറിൽ കുറച്ച് ഉപ്പുണ്ട്, വേണമെങ്കിൽ പിന്നെ ടേസ്റ്റ് ചെയ്തിട്ട് പിന്നെ ചേർക്കാം. നിങ്ങൾ ചോറ് വേവിച്ചിട്ട് ഉപ്പ് ഒന്ന് ഇട്ട് ഇളക്കി വെക്കണം. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ചേർക്കുമ്പോൾ ഉപ്പ് കുറഞ്ഞതുപോലെയോ അല്ലെങ്കിൽ കൂടിപ്പോയതുപോലെയൊക്കെ തോന്നും. ഇനി ഇതെല്ലാം വഴറ്റിയിട്ട് ഇതെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് ബീറ്റ് ചെയ്ത് വെച്ച മുട്ട നമുക്ക് ഒഴിച്ച് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിനെല്ലാം നമ്മുടെ ഈ അരപ്പ് ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ സൈഡിലേക്ക് നമ്മൾ ഈ മുട്ട ഒഴിച്ചു കൊടുക്കണം.
എന്നിട്ട് അതിനെ പ്രത്യേകം സ്ക്രാമ്പിൾ ചെയ്യും. നമ്മൾ ഈ കൂട്ടിലേക്ക് നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ എല്ലാം കൂടി അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിങ്ങനെ സെപ്പറേറ്റ് ഒരു സൈഡിലൊഴിച്ച് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ട് ഇതിൻ്റെ അരപ്പ്, ഒരല്പം അരപ്പ് അതിലേക്കിട്ട് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ മുട്ടയിൽ വരും. അതല്ലെങ്കിൽ ഒരു പച്ച മുട്ടയുടെ ഒരു മണം, നമ്മൾ വെറും മുട്ട സ്ക്രാമ്പിൾ ചെയ്തതിൻ്റെ ഒരു മണം വന്നു പോകും. നമ്മളപ്പോൾ ചെയ്യേണ്ടത്, ഇങ്ങനെ സ്ക്രാമ്പിൾ ചെയ്ത് റെഡിയായി വരുമ്പോൾ കുറച്ച് അരപ്പ് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം റെഡിയായി. ഇനി നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പതുക്കെ പതുക്കെ കുറേശ്ശെ കുറച്ച് വീതം ചേർത്ത് പതുക്കെ ഇളക്കി കൊടുക്കണം, പൊടിഞ്ഞു പോകാണ്ട്. ഒരുപാട് വേവിച്ച് ഉടച്ച് കളയരുത് ചോറ്. അപ്പം മിക്സ് ചെയ്ത് വരുമ്പോൾ നമുക്കറിയാം മതിയോ, ഇനി ചോറ് ചേർക്കണോ. ചിലപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ചോറ് കൂടുതലായിരിക്കും. വേവിച്ച് വെച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് മുഴുവനും ആദ്യമേ ചേർത്ത് കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്ത് നമ്മൾ എത്ര കൂട്ടാണോ തയ്യാറാക്കിയത് അതിനനുസരിച്ച് വേണം ചോറിട്ട് കൊടുക്കാൻ. ഇനി ആവശ്യത്തിന് ഉപ്പ് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ അതുകൊണ്ടാണ് കൈ കൊണ്ടിട്ടത്, എണ്ണം കൂടിപ്പോകാണ്ടിരിക്കാനായിട്ട്. ഇതിലേക്ക് വേണമെങ്കിൽ മല്ലിയില ചേർക്കാം, പക്ഷേ ഇതിന് മല്ലിയില ചേരൂല. ഞാനൊരു ചൈനീസ് ഫ്ലേവറിലാണ് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഗരം മസാലയൊക്കെ ഇട്ട് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്തുണ്ടാക്കുന്നതിൽ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. കുറച്ച് pepper powder, black pepper powder കുറച്ചിട്ട് കൊടുത്തു. ഇനി ഇത് ബേർഡ്സ് I chilli sauce എന്ന് പറഞ്ഞിട്ട് ഒരു നമ്മുടെ കാന്താരിയുടെ ടേസ്റ്റുള്ള ഒരു സോസാണ്. ഇത് നിങ്ങൾ കിട്ടുമെങ്കിൽ വാങ്ങി വെച്ചാൽ നൂഡിൽസിലും നമ്മുടെ ഇതുപോലത്തെ ചോറുകൾ ഉണ്ടാക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റാണത്. അതിൻ്റെ കുറച്ച് മതി, എരിവാണ്, പക്ഷേ നല്ലൊരു ഫ്ലേവറും മണവും വരും. ഇതിവിടെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇങ്ങനെ egg fried rice റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലൊരു ലഞ്ച് റെസിപ്പിയാണ്. ഡിന്നറിന് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് നഗറ്റ്സ്, ചിക്കൻ നഗറ്റ്സ് കൂടെ ഉണ്ടെങ്കിൽ നല്ല കോമ്പിനേഷനാണ്. ഇതല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ ചിക്കൻ നഗറ്റ്സിൻ്റെ കൂടെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ മോന് ലഞ്ചിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇപ്പോൾ ലഞ്ചൊക്കെ ഉണ്ടാക്കിയപ്പോൾ അവൻ എല്ലാം എടുത്ത് വെച്ചോളും. ഇപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഇതും നഗറ്റ്സുമാണ് കഴിച്ചത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.